ടീ ബെൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൈപ്പ് ഇതിലേക്ക് വെച്ച് നോക്കാൻ പോവാണ്. കുറച്ച് വളച്ചെടുത്തേക്കണേ, കാരണേ അവിടെ കുറച്ച് കോൺക്രീറ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഇത് വാരം കോരിയേക്കണത് കുറച്ച് വളച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് തുടങ്ങി. ഇനി നമുക്ക് ഇതിൽ ടാപ്പ് ഫിറ്റ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kavya's Techy കാവ്യാണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ കുറച്ച് പ്ലംബിംഗ് വർക്കാണ് കേട്ടോ ചെയ്യാൻ പോണത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അലക്കുകല്ല് ഇങ്ങനെ തുണി വൃത്തിയാവാത്ത കാരണം നമ്മളൊരു എക്സ്ട്രാ കല്ലെടുത്തിട്ടേക്കുന്നതാണ് അതിൻ്റെ മുകളിൽ. അപ്പോൾ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ടാപ്പില്ല. ഇവിടേക്ക് നമുക്ക് ടാപ്പിൻ്റെ കണക്ഷൻ ഇല്ല. അമ്മമ്മയ്ക്ക് ഇപ്പോഴും ആളുടെ ഡ്രസ്സൊക്കെ ആൾക്ക് തന്നെ കഴുകണം, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. വാഷിംഗ് മെഷീനിലിടാൻ ഇതിനൊന്നും സമ്മതിക്കില്ല. ഞങ്ങളാണെങ്കിലും കല്ലിൽ നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യണതൊക്കെ ഇതിൽ തന്നെയാണ് കഴുകുക. അപ്പോൾ അമ്മമ്മയ്ക്ക് നിർബന്ധമാണ് ആളുടെ ഡ്രസ്സ് ആൾക്ക് തന്നെ വാഷ് ചെയ്യണം, ആൾ ആരോഗ്യമുള്ള സമയത്ത് നിന്ന്. അപ്പോൾ വെച്ചാൽ അമ്മമ്മ അവിടെ നിന്ന് വെള്ളം പിടിച്ചു കൊണ്ടുവരണാണെങ്കിൽ നമുക്കൊരു വിഷമം. അപ്പോൾ ഇവിടെ ഒരു ടാപ്പ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വർക്ക് അതാണ് കേട്ടോ. വാ, അപ്പോൾ നമ്മൾ ഇന്ന് കണക്ഷൻ എടുക്കാൻ പോണത് എവിടെ നിന്നാന്ന് വെച്ചാൽ പുറത്ത് നമ്മൾ കിച്ചൻ്റെ കോലറയാണിത്. അപ്പോൾ ഇതുമ്മൽ നിന്നാണ് നമ്മൾ കണക്ഷൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മണ്ണ് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മുടെ PVC pipe പൊട്ടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു അരടി താത്തിയിട്ടാണ് എടുക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ അലക്കല്ല് കണ്ടോ, അവിടെ വരെ നമുക്ക് കുഴി എടുക്കണം. അപ്പോൾ പെട്ടെന്ന് കുഴി എടുത്തിട്ട് വരാം. ടീ ബെൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൈപ്പ് ഇതിലേക്ക് വെച്ച് നോക്കാൻ പോവാണ്. കുറച്ച് വളച്ചെടുത്തേക്കണേ, കാരണേ അവിടെ കുറച്ച് കോൺക്രീറ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഇത് വാരം കോരിയേക്കണത് കുറച്ച് വളച്ചാണ് കേട്ടോ. ഓക്കെയാണ്. അപ്പോൾ അതാ ഇവിടെ നിന്നാണ് നമ്മൾ കണക്ഷൻ എടുക്കുന്നത് കണ്ടോ ഇവിടെ. അപ്പോൾ അവിടെ നമ്മളൊന്ന് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് തുടങ്ങി. അടിയിലൊരു എൽബോ ഉണ്ട്. നമ്മൾ നേരത്തെ ഓഫാക്കി ഇട്ടതായിരുന്നു എന്ന് വെച്ചാലും എന്താ വെള്ളം കുറേശ്ശെ ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ ആയ കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് മുറിച്ചെടുക്കാനായിട്ട്. പൈപ്പ് കട്ടാവാറായിട്ടുണ്ട് കേട്ടോ. സൂക്ഷിച്ച്.
ഓക്കെ, നമ്മുടെ പൈപ്പ് ഇതാ കട്ടായി വന്നിട്ടുണ്ട് കണ്ടോ. ടീ ബെൻഡാണ് കഴുകി അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതാ ഒരു കുഞ്ഞു പീസും കൂടി കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ഇതൊന്ന് ഇതിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ടീ ബെൻഡ് ഒട്ടിക്കാൻ പോവാണ്. നമ്മൾ സോൾവെൻറ്റ് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് കണക്ഷൻ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഇടിക്കാൻ പറ്റണില്ല, അപ്പം ഞാനത് കൈയും കൊണ്ട് അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. നമ്മളിതാ ടീ ബെൻഡ് വെച്ച് കഴിഞ്ഞു. ടീ ബെൻഡ് മേലേക്ക് ഇനി നമ്മുടെ ഈ PVC connect ചെയ്യാൻ പോവാണ് കേട്ടോ. PVC ഇത് നമ്മൾ ടീ ബെൻഡിലേക്ക് കണക്ട് ചെയ്യാൻ പോവാണ്. അങ്ങോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ സോക്കറ്റ് വെച്ചിട്ട് ഇവിടെ കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കതിലേക്ക് കുറച്ച് സോൾവെൻ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് പോരാത്ത കഷ്ണം നമ്മളിത് അതിൽ ജോയിൻ ചെയ്യാണ് കേട്ടോ. ഈ സോക്കറ്റ് വെച്ചിട്ടാണ് ജോയിൻ ചെയ്യണത്. അപ്പോൾ ആദ്യം നമുക്കിതിലൊന്ന് ഇതൊന്ന് ഘടിപ്പിക്കാം. ഓക്കെ, ഇനി നമ്മൾ ഇതാ ഇതിലും സോൾവെൻറ്റ് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം തിരിച്ചങ്ങോട്ട് കയറ്റി ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതാ ഈ ഒരു എൽബോ കൊടുത്തിട്ട് ഇങ്ങോട്ട് തിരിക്കാൻ പോവാണ്. കണ്ടോ, ഇവിടെ ഈ എൽബോ വെച്ച് നമ്മളൊന്ന് തിരിച്ചു കൊടുക്കാൻ പോവാണ്. കണ്ടോ, ഇനി നമ്മൾ ഇതാ ഈ എൽബോയിൽ സോൾവെൻറ്റ് നല്ലോണം കൊടുത്തിട്ട് അടുത്ത നടപടി ഇതാ ഇതിങ്ങോട്ട് വെച്ചിട്ട് നല്ലോണം ഇതേപോലെ തന്നെ നല്ലോണം തിരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇനി നമുക്ക് ഇതിൽ ടാപ്പ് ഫിറ്റ് ചെയ്യാം. ഇനി ഇതാ നമ്മുടെ ടാപ്പ് ഫിറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിൽ കണ്ടോ, ഈ ഒരു സോക്കറ്റിൽ ഞാൻ ടാപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ ഞാൻ എന്താ സോൾവെൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ പൈപ്പിലും തേച്ച് കൊടുക്കുകയാണ് നല്ല രീതിയിൽ. കണ്ടോ, എന്നിട്ട് നമ്മളിതിനെ അങ്ങോട്ട് കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞപ്പോൾ ഇതാ 7 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ടാപ്പും ഫിറ്റ് ചെയ്തപ്പോൾ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടാങ്കിൽ നിന്ന് വെള്ളം ഇറങ്ങണ വാൽവ് ഒന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ 5:30-ക്ക് തുടങ്ങിയ പണിയാണ്, ഇപ്പോൾ ദേ 7 മണിയായി. അപ്പോൾ നമുക്കതൊന്ന് ഓണാക്കിയിട്ട് വരാം.
അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോണ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണക്ഷൻ കൊടുത്തുല്ലോ, അവിടെ ഒന്ന് ലീക്ക് ഉണ്ടോന്നൊന്ന് നോക്കാം. ഇവിടെ ഓക്കെയാണ്, ലീക്കൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഞാൻ ഈ അടിച്ച് കയറ്റിയ കമ്പിയുമേ ഒരു കെട്ട് കമ്പി ഇട്ടിട്ട് നമ്മുടെ പൈപ്പിന് ഇതാ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ കിടന്ന് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിമ്പിളാണ്. നോക്കിയേ, നമ്മുടെ ടാപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നോക്കിയേ, വെള്ളം നല്ല ഫോഴ്സിൽ ഇതാ കണ്ട കണ്ടോ, വെള്ളം നല്ല ഫോഴ്സിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടാപ്പ് വെച്ചത് സക്സസ് ആണ്. കണ്ടോ, വെള്ളം നല്ല ഫോഴ്സിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ വർക്കും തീർന്നിട്ടുണ്ട്. ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ കുഴി എടുത്ത ആ കുഴി ഉണ്ടല്ലോ, അത് നമ്മൾ എടുത്ത മണ്ണിട്ടിട്ട് മൂടി കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുഴി മൂടി കൊടുക്കാം. കുഴി മൂടുകയാണ്. കുഴി മൂടലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വർക്കൊക്കെ ഫിനിഷായി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുഴി മൂടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സമയം 8 മണിയോട് അടുക്കാറായിട്ടുണ്ട് കുഴി മൂടലും എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാർക്ക് വീട്ടുകാര്യങ്ങൾ ഇതേമാതിരിയുള്ള വീട്ടുകാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യവും ചെയ്യാം. അത് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളൂ. കണ്ടോ കണ്ടോ, നമ്മുടെ പൈപ്പിൻ്റെ വെള്ളത്തിൻ്റെ ഫോഴ്സ് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാനായിരിക്കും. ടാറ്റാ.